തൊടുപുഴ സെൻമേരിസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവരുടെ സംയുക്ത വാർഷികം ആഘോഷിച്ചു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം പി വി ബേബിയുടെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ പരിപാടികളും നടന്നു.
തൊടുപുഴ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, മർത്താമറിയ വനിതാ സമാജം തുടങ്ങിയ ഭക്ത സംഘടനകളുടെ സംയുക്ത വാർഷിക ആഘോഷം നടന്നു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവും സൺഡേ സ്കൂൾ അധ്യാപകനുമായ പി വി ബേബി അധ്യക്ഷനായി.
തൊടുപുഴ സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സൺഡേ സ്കൂൾ, മർത്തമറിയ സമാജം, യൂത്ത് അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മുടെ ദേവാലയത്തിൽ വെച്ച് വളരെ ഭംഗിയായും വളരെ കൃത്യതയോടും കൂടി വിശ്വാസികൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ സംയുക്ത വാർഷികം വളരെ ഭംഗിയായി നടത്തുവാൻ നമ്മൾക്ക് സാധിച്ചു. അതിൽ ഈ ഇടവകയിൽപ്പെട്ട എല്ലാ ആൾക്കാരുടെയും സാന്നിധ്യ സഹകരണങ്ങളും സഹായങ്ങളും വളരെ ഭംഗിയായിട്ടുണ്ട്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന സൺഡേ സ്കൂൾ കുട്ടികളെയും യൂത്ത് അസോസിയേഷനെയും മർത്തമറിയ സമാജത്തെയും പള്ളി ഭരണസമിതി ഒന്നടങ്കം അഭിനന്ദനങ്ങൾ അറിയിച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ ഏറെ സന്തുഷ്ടരായ ഇടവകക്കാർ ചേർന്ന് നിന്ന് എന്നും എക്കാലവും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിൽ വിശ്വാസം നിലനിൽക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി.
പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ എബ്രഹാം, കെ വി ജോയി, ട്രസ്റ്റി ബെന്നി അപ്പോളത്ത്, പള്ളിയുടെ പ്രധാന ശുശ്രൂഷകൻ വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സംയുക്ത വാർഷികമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് ബാക്കിയുള്ളവർക്ക് വ്യക്തമായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ വേണ്ടി ആദ്യം ഒരു പ്രവർത്തന റിപ്പോർട്ട് ഓരോന്നിൻ്റെ ആദ്യം തന്നെ ചെയ്യുകയായിരുന്നു വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ വനിതാ സമാജത്തിൻ്റെ സെക്രട്ടറി പറഞ്ഞത് നമ്മുടെ പ്രവർത്തനം മോശമല്ലായിരുന്നു എന്നാണ്. ഇപ്പം ഇത് കണ്ടിട്ട് ഇവിടുത്തെ നമ്മുടെ സദസ്സിനെ കണ്ട വനിതാ സമാജക്കാരാണ് അതിനകത്ത് കൂടുതലിരിക്കുന്നത്. സൺഡേ സ്കൂൾ കുട്ടികൾ കുറവാണ്. പിന്നെ യൂത്ത് അസോസിയേഷൻകാർ രണ്ട് മൂന്ന് പേർ, കുറച്ച് പേരുള്ളൂ. യൂത്ത് അസോസിയേഷൻ എത്ര വയസ്സ് വരെയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല.
വനിതാ സമാജത്തിന്റെ പ്രവർത്തനം ഈ വർഷം പുറകിലായി പോയി എന്ന് പറഞ്ഞു. പക്ഷെ ഒട്ടും പുറകിലായിട്ടില്ല. കഴിഞ്ഞ വർഷത്തേക്കാളും നന്നായിട്ട് തന്നെയാണ് ഈ വർഷം നടക്കുന്നത്. നമ്മൾ ഈ വർഷം കുറേ ചാരിറ്റികൾ ചെയ്തു. പിന്നെ ഭദ്രാസനത്തിലും മേഖലയിലും നടന്ന പല കാര്യങ്ങളിലും നമ്മുടെ സമാജത്തിന്റെ നല്ല പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അത് പറഞ്ഞവര് ചെറുതായിട്ട് അറിയാതെ നിന്നുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായിട്ട്, കഴിഞ്ഞ വർഷത്തേക്കാളും നന്നായിട്ട് തന്നെയാണ് സമാജത്തിന്റെ പ്രവർത്തനം ഇത്തവണ പോകുന്നത്.
സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. സമാജം അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിശുദ്ധ ബൈബിൾ ഇന്നലെ സ്ത്രീരത്നങ്ങൾ എന്ന സ്കിറ്റും അവതരിപ്പിച്ചു. യൂത്ത് അസോസിയേഷൻ അംഗങ്ങളുടെ ഗാനമേളയും ഉണ്ടായിരുന്നു. വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ജാതികൾക്ക് ന്യായം നടത്തി ഭൂമിയിലെ രാജ്യങ്ങളെ ഭരിക്കുന്നു. ദൈവമേ, ജാതികൾ നിന്നെ സ്തോത്രം ചെയ്യും, സകല ജാതികളും നിന്നെ സ്തോത്രം ചെയ്യും. ഭൂമി അതിന്റെ ഫലങ്ങളെ തന്നു. നമ്മുടെ ദൈവം നമ്മെ വാഴ്ത്തും, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിക്കും.
ചൊല്ലും നാവുകളിൽ മീട്ടിടുന്നു പാളികളിൽ നാഥൻ വന്നണഞ്ഞിടുമ്പോൾ എന്തൊരാനന്ദം.
പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണ വറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം.
ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ.
ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു. ഞാൻ വിശ്വാസത്താൽ എൻ മുന്നിൽ ചെങ്കടൽ രണ്ടാകുന്നു. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ.
ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ. ദൈവത്തിന്റെ കുഞ്ഞല്ലേ നീ, സങ്കടത്താൽ വാടിയിടല്ലേ.
കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനായി എന്തു പാടുപെട്ടു നീ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരാ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഇയ്യോബ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. സുഖത്തിലും ദുഃഖത്തിലും നമ്മെ എങ്ങനെ ജീവിക്കും പഠിപ്പിക്കുന്ന വ്യക്തിയാണ് ഇയ്യോബ്. നീതിമാൻ എന്നായിരുന്നു ദൈവം ഇയ്യോബിനെ വിളിച്ചിരുന്നത്. നഗ്നനായി അമ്മയുടെ ഉദരത്തിൽ ഞാൻ വന്നു, നഗ്നനായി ജീവിച്ചു. ഇത് ഇയ്യോബിന്റെ വാക്കുകളാണ്. സുഖത്തിലും ദുഃഖത്തിലും ഇയ്യോബ് ദൈവത്തെ മഹത്വപ്പെടുത്തിയതിനാൽ ഇയ്യോബിന്റെ സമ്പത്ത് ദൈവം ഇരട്ടിയാക്കി കൊടുത്തു. ഇങ്ങനെ നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളും ദൈവത്തോട് പങ്കുവെക്കാം. സന്തോഷം പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിയാവും, ദുഃഖം പങ്കുവെക്കുമ്പോൾ അത് പകുതിയാവും. ദൈവത്തിനാ വാർത്തപ്പെടുമാറാകട്ടെ.
പെടപെടയണ പെരുന്നാളാ, കൊടികയറണ ദിവസ, ഇടവകയിലെ പുണ്യാളാ, ഇത് നമ്മുടെ ദിവസ. പെരനിറയണ വിരുന്നാരാ, ഒരു പൊളിക്കണ വിരുന്ന, കുടിക്കണതിന് ഇവിടാരാ, ഒരു കണക്കിന് മരുന്ന.
പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
I love you, December. നിനക്കെന്ത് ഭംഗി, തൂമഞ്ഞിൻ തൂവൽ ചാർത്തി മാലാഖയായി നീ വരൂ.
ലാസറാണു ഞാൻ, ലാസറാണു ഞാൻ, യേശു തൊട്ട് ജീവൻ തന്ന ലാസറാണു ഞാൻ, ലാസർ.
മാർത്തയും മറിയയും. യേശു സ്നേഹിച്ച ലാസറിന്റെ സഹോദരിമാരായ മാർത്തയും മറിയയും യേശുവിന്റെ പാദപീഠത്തിലിരുന്ന് എപ്പോഴും യേശുവിന്റെ മൊഴികൾക്ക് ചെവി കൊടുത്ത് നല്ല അംശം തിരഞ്ഞെടുത്ത മറിയ. പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം മാർത്തയ്ക്ക് യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു. മാർത്തയുടെ അതിഥി സൽക്കാരം ഏതൊരു സ്ത്രീക്കും മാതൃകയാക്കാവുന്നതാണ്. ശമരിയാക്കാരി സ്ത്രീ. യേശുവിനെ മശീഹയാണെന്ന് തിരിച്ചറിഞ്ഞ ശമരിയാക്കാരി സ്ത്രീ അറിഞ്ഞ സത്യം മറച്ചു വയ്ക്കാതെ വെള്ളം കോരാൻ വന്ന കാര്യം പോലും മറന്ന് കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് ആ സത്യവർത്തമാനം എല്ലാവരെയും അറിയിക്കുന്നു. അവളുടെ വാക്ക് കേട്ട ജനം പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യേശുവിനെ കാണാനെത്തുന്നു.